ബിഗ് ബോസ് മലയാളം സീസൺ 7 എന്ന പരിപാടിയിലെ ചില അപരാധങ്ങളാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ആദില നൂറ എന്ന് പറയുന്ന ലെസ്ബിയൻ ദമ്പതികൾ, ആ രണ്ട് ഹിമാറുകളുടെ ഈ ഒരു ഇരിപ്പ് കണ്ടു കഴിഞ്ഞാൽ ഒരു അടിവസ്ത്രമില്ലേ എന്ന് ആർക്കും സംശയം തോന്നിയേക്കാം. അതായത് ആ ഒരു മൈജിയുടെ തലങ്ങളെ വെച്ചുകൊണ്ട് നാണം മറയ്ക്കാൻ പാടുപെടുന്ന രണ്ട് പെൺകുട്ടികളായിട്ട് ആർക്കും ഒരുപക്ഷെ തോന്നിയേക്കാം. ഇതൊന്നും പക്ഷേ മറ്റേ ഷാനവാസ് എന്ന് പറയുന്ന ആ ഒരു പഹയം കാണുന്നില്ല. എനിക്ക് പ്രശ്നം മറ്റേ ആ മോഡലിംഗ് കേളായ ഗസൽ തക്രാൽ എന്തോ അശ്ലീലം കാണിച്ചു, വസ്ത്ര ബഹിഷ്കരണം നടത്തിയെന്നാണ് ഓൻ പറയുന്നത്. ഓളുടെ ചട്ടിക്ക് ഇച്ചിരി നീളമെങ്കിലും ഉണ്ട്. ഇവിടെ അങ്ങനെ ഒരു സാധനമേ ഉള്ള മട്ടില്ല. അതായത് എനിക്ക് തോന്നുന്നത് ഈ ആദിലയും നൂറയും കുട്ടിക്കാലത്ത് എന്തോ ഇട്ടുകൊണ്ട് നടന്ന ശൈശവകാലത്തിലുള്ള വസ്ത്രങ്ങളുമായിട്ടാണ് ബിഗ് ബോസിലേക്ക് എത്തിയെന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇവിടെ ഇഷ്ടമുള്ള വസ്ത്രധാരണമൊക്കെ ആവാം, കുഴപ്പമൊന്നുമില്ല, നമുക്കൊരു പരാതിയൊന്നുമില്ല. പക്ഷെ ഇത്രയും ഇറക്കം വേണ്ട, കുറച്ചുകൂടെയൊക്കെ ഒന്ന് കുറയ്ക്കാം. പിന്നെ എനിക്ക് ബലമായ ഒരു സംശയം തോന്നിയത് ബിഗ് ബോസിന്റെ ഭാഗത്തു നിന്ന് പുതിയ യൂണിഫോം ഒക്കെ കൊണ്ടുവന്നത് ഈ രീതിയിൽ വസ്ത്ര ബഹിഷ്കരണം നടത്തുന്ന ആളുകളെ ഉദ്ദേശിച്ചാണോ എന്നും സംശയമുണ്ട്. എന്തായാലും ആദില നൂറ എന്ന് പറയുന്ന ഈ ലെസ്ബിയൻ ദമ്പതികൾ വലിയൊരു മുതൽക്കൂട്ടായി ഈ സീസണിൽ മാറുന്നു എന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. ഈ വിഷയത്തിൽ നമ്മളോട് സംസാരിക്കാൻ ഒരു പ്രമുഖ ഉസ്താദ് എത്തിയിരിക്കുന്നു. എന്താണ് പറയാനുള്ളത് കേൾക്കട്ടെ.
കോഴിക്കോടുള്ളതാകുന്ന രണ്ട് സഹോദരിമാർ പഠിക്കാൻ വേണ്ടി രക്ഷിതാക്കൾ വിട്ടതാണ്. അവസാനം അവരെവിടെയെത്തി? രണ്ടുപേരും ഒരുമിച്ച് ജീവിക്കുകയാണ്, സ്വവർഗാനുരാഗികളായി. ഇന്ന് സമൂഹം മാതൃകാ സഹോദരിമാരായി അവരെ പരിചയപ്പെടുത്താണ് ആര്? മീഡിയകൾ. നഊദുബില്ലാ, അള്ളാഹു നമ്മളെ കാക്കുമാറാവട്ടെ. അവരുമായിട്ടുള്ള സംസാരങ്ങൾ മീഡിയ നടത്താൻ, മീഡിയകൾ സംസാരം നടത്തുമ്പോൾ ആ മീഡിയയിൽ മീഡിയേറ്ററായി വർത്തിക്കുന്നവർ തന്നെ അനുകൂലമായ സാഹചര്യത്തിന്റെ വിധിയാണ് ഇതിന് പ്രഖ്യാപിക്കുന്നത്. മിൻഹാ നികാഹുർ റജുലി അർറജുല വനികാഹുൽ മർഅതി അൽ മർഅത. ലോകാവസാനത്തിന്റെ അടയാളത്തിൽ പെട്ടതാണ് സ്വഹാബ. പുരുഷൻ പുരുഷനുമായി ലൈംഗിക വേഴ്ച നടത്തും, സ്ത്രീ സ്ത്രീയുമായി ലൈംഗിക വേഴ്ച നടത്തും. മാത്രമല്ല അവരൊരുമിച്ച് വിവാഹം കഴിക്കുന്ന ഘട്ടം വരുമേ എന്ന് ഹബീബ് മുഹമ്മദ് മുസ്തഫ.
അപ്പൊ അതാണ് കാര്യം. എന്റെ അഭിപ്രായത്തിൽ ഇവർ സീസൺ മാറിക്കേറി വന്ന രണ്ട് ഹിമാറുകളാണ്. ഇവർ വരേണ്ടിയിരുന്ന സീസൺ കഴിഞ്ഞ സീസൺ ആയിരുന്നു. ഈ ഹിമാറുകളുടെ ഈ ലെസ്ബിയൻ കൂത്താട്ടം മുഴുവൻ അവസാനിക്കുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ പോകുമായിരുന്നു. അതിനൊത്ത ഒരു പഹയൻ കഴിഞ്ഞ സീസണിൽ ഉണ്ടായിരുന്നു. ആരാണവൻ? ഒരിക്കൽ കൂടി വരട്ടെ.
അതാണ് കപ്രി എന്ന് പറയുന്ന ആ ഒരു വ്യക്തി ഈ സീസണിൽ ഉണ്ടായിരുന്നെങ്കിൽ ഇവരുടെ എല്ലാവരുടെയും സൂക്കേട് മാറ്റിക്കൊടുക്കുമായിരുന്നു എന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. അൺഫോർച്ചുനേറ്റ്ലി കപ്രിയെ നമ്മൾ ഒരുപാട് മിസ് ചെയ്യുന്നു. എന്തൊരു കാലമായിരുന്നു എന്ന് ആലോചിച്ച് നോക്കുക. ഒരു ഭാഗത്ത് വലിയ രീതിയിൽ ടാസ്കുകളും കളികളും ഒക്കെ നടക്കുമ്പോൾ മറുഭാഗത്ത് രാത്രിയെന്നോ പകലെന്നോ ഇല്ലാതെ റൂമുകൾ കയറിയിറങ്ങി മുക്കിനും മൂലയിലും ഇരുട്ടത്തുമൊക്കെ കടിയും നക്കലും ഉമ്മം വെക്കലും തുണിപൊക്കി കാണിക്കലും ബ്രാ കാണിക്കലും, അതെല്ലാം ഒരു കാലം. ആ ഒരു കാലം ഇനി തിരിച്ചു വരുമോ? ഒരിക്കലും സാധിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അങ്ങനെ വേണമെങ്കിൽ തീർച്ചയായും അതുപോലെ ഒരു ഐറ്റത്തെ ഇവിടെ കൊണ്ടുവരണം. ഇവിടെ എന്തിനാണ് പ്രേക്ഷകർ ഇത്രയും കാലം കാത്തിരുന്നത്? ഷോ തുടങ്ങിയിട്ട് ഏതാണ്ട് 118 മണിക്കൂറുകൾ കഴിഞ്ഞിരിക്കുന്നു. ഇതുവരെ ഒരു പ്രണയം മുട്ടിട്ടിട്ടില്ല. അറ്റ്ലീസ്റ്റ് ഒരു ഉമ്മം വെക്കലിനോ കെട്ടിപ്പിടിക്കലിനോ ഇതുവരെ ആർക്കും സാധിച്ചിട്ടില്ല. ഇതിനാണോ കുടുംബ പ്രേക്ഷകർ കണ്ണിൽ എണ്ണയൊഴിച്ച് കാത്തിരുന്നത്? എന്താണ് നിങ്ങൾ ഈ ചെയ്യുന്നത്? ഈ ഒരു അവസരത്തിൽ ഏറ്റവും അധികം ഞെട്ടലുണ്ടായിരിക്കുന്നത് മറ്റാർക്കുമല്ല, നമ്മുടെ സാക്ഷാൽ തങ്കപ്പൻ ചേട്ടനാണ്. ആ ഒരു പകയൻ ഈ ഷോ കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഓനിക്ക് തോന്നുന്നത്, അതായത് renusudhi പുറത്ത് ഈ പറഞ്ഞ പുക്കിള് കാണിച്ചു, വയറിന്റെ ശകലം ഭാഗം കാണിച്ചു എന്നൊക്കെയുള്ള വലിയ വിവാദങ്ങൾ ഉണ്ടായ സന്ദർഭങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ആ ഒരു അവസ്ഥയിലാണ് ഈ ഒരു ഷോയിലേക്ക് വരുന്നത്. ഇവിടെ കാണുന്ന കാഴ്ച ഈ രീതിയിൽ തുണിയില്ലാതെ നടക്കുന്ന കൊച്ചു പെൺകുട്ടികളെയാണ്. തങ്കപ്പച്ചേട്ടന്റെ ഫിലമെന്റ് അടിച്ചു പോയൊരു മട്ടാണിപ്പോ. പിന്നെ ഈ ഉസ്താദ് പറഞ്ഞ കാര്യം അത് കാര്യമാക്കേണ്ട ആവശ്യമില്ല. സാധാരണഗതിയിൽ എല്ലാ സീസണിലും കഴിഞ്ഞോട്ട ഈ പറഞ്ഞ കണക്ക് സ്പ്രേ ഹറാമായ ഒരു കുട്ടി വന്ന് കാണിച്ച് നമ്മൾ കണ്ടാണ്. എല്ലാ സീസണിലും ഈ രീതിയിലുള്ള പകയത്തികൾ വരാറുണ്ട്. അത് ആ ഒരു സെൻസിൽ എടുത്താൽ മതി. അത് പ്രത്യേകിച്ചൊരു മതവിഭാഗമായി ആരും കണക്കാക്കണ്ടെന്നാണ് എന്റെ ഒരു അഭിപ്രായം. ഇനി നമ്മുടെ BB review, ഇന്നലത്തെ റിവ്യൂയിലോട്ട് വരികയാണെങ്കിൽ എന്ത് അനിഷ്ടങ്ങളാണ് സംഭവിച്ചത്, എന്താണ് ഏറ്റവും പുതിയ അപ്ഡേറ്റുകൾ, അതിലേക്ക് പോകുന്നതിന് മുമ്പ് ആദ്യമായി നമ്മുടെ ചാനൽ കാണുന്നവർ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കാണുക. അതായത് ഇന്നലെ ഷോയിൽ എടുത്തു പറയാൻ പ്രത്യേകിച്ച് കാര്യങ്ങളൊന്നുമില്ലായിരുന്നു. ഈ അങ്ങോട്ടും ഇങ്ങോട്ടുള്ള ഈ അടിപിടൽ കൂടുതൽ, പിന്നെ ഈ അനീഷിന്റെ പുറകെ നടക്കുക. ഈ അനീഷ് എന്ന് പറയുന്ന ഒരു പകയന്റെ പുറകെ നടക്കാൻ മാത്രമാണ് ആൾക്കാർക്ക് സമയം. ഓ മാത്രമാണ് അവിടെ അലച്ചോണ്ടിരിക്കുന്നത്. അതായത് ഓന്റെ അവസ്ഥ നമുക്കറിയാം. ഭാര്യയെ കൊണ്ട് പൊറുതി മുട്ടി ഭാര്യയെ ഡൈവോഴ്സ് ആക്കി 5 വർഷം ബിഗ് ബോസിലേക്ക് വരാൻ കാത്തിരുന്ന് വന്നൊരു പഹയന. ഓനിക്കിവിടെ യാതൊരു സ്വസ്ഥതയും കിട്ടാത്തൊരവസ്ഥയാണ്. ഓനിക്കത് വേണം. കാരണം ഓന്റെ സ്വഭാവം അനുസരിച്ച് ഓൻ താമസിക്കുന്നിടത്ത് അയൽക്കാർ പോലും താമസിക്കത്തില്ല, അയൽക്കാർ പോലും ഒഴിഞ്ഞു പോകും. ഞാൻ ഇന്നലെ പറഞ്ഞ മാതിരി അത്തരത്തിലുള്ള ഒരു പഹയനാണ്, ഓനിക്കത് തന്നെ വേണം. അങ്ങനെ ആ ഒരു പകയനും മറ്റുള്ള ഹൗസ്മേറ്റുകളും കൂടിയുള്ള വലിയൊരു വഴക്ക്. അതിനുശേഷം ഈ പറഞ്ഞ അനുമോളും നമ്മുടെ ഷാനവാസിക്കും വലിയൊരു വഴക്ക്. ഒരാവശ്യമില്ല, വെറുതെ ഒരാവശ്യമില്ലാത്തൊരു കാര്യത്തിന് ഈ അനുമോളും ഷാനവാസിക്കയും ഭയങ്കര വഴക്കാവുന്നു. അതിനുശേഷം ഷാനവാസിക്ക കെയർ ചെയ്യാൻ വേണ്ടി പോകുന്നു. എന്നാൽ അവിടെ പോയ ഷാനവാസിക്ക അനുമോളുടെ അടുത്ത് ഇരിക്കാനോ ഒന്ന് ആശ്വസിപ്പിക്കാനോ ഒന്നും തയ്യാറായില്ല.
അതായത് എനിക്ക് തോന്നിയത് അവിടെ വേണമെങ്കിൽ ഒരു ലവ് സ്ട്രാറ്റജി എടുക്കാമായിരുന്നു. കല്യാണം കഴിച്ചൊരു പഹയനാണ്. അവിടെ പോയി അനുമോളുടെ അടുത്തിരുന്ന് ഒന്ന് തട്ട് തലോടി ഒന്ന് ഉമ്മം വെക്കാനൊക്കെ തയ്യാറായിരുന്നെങ്കിൽ ഒരു ലവ് കോംബോ എന്തായാലും ഉടലെടുക്കുമായിരുന്നു. അതിനൊന്നും മടിയില്ലാത്ത ഒരു പഹയനാണ് ഈ ഷാനവാസ്. സീത എന്ന് പറയുന്ന സീരിയലിൽ ഓന്റെ കളികൾ നമ്മൾ കണ്ടതാണ്. അതുകൊണ്ട് തന്നെ ഇവിടെ ഓനിക്കത് ചെയ്യാൻ സാധിക്കുമായിരുന്നു. വലിയൊരു ആശ്വാസം, ഒരു റിലീഫ് ബിഗ് ബോസ് കാണുന്ന ഈ ഹിമാറുകൾക്കുണ്ടാകുമായിരുന്നു. എന്നാൽ അതൊന്നും ഉണ്ടായില്ല. ഓൻ അടുത്തിരുന്ന പോലും ഇല്ല. അത് കഴിഞ്ഞു. അങ്ങനെ പിന്നീട് വന്നത് ഈ പറഞ്ഞ കണക്ക് ടാസ്ക് ആണ്, പണിപ്പുര ടാസ്ക്. പണിപ്പുരയെ കയറി ഈ പറഞ്ഞ ഇഷ്ടമുള്ള സാധനങ്ങൾ എടുക്കുക. സാധനം എടുക്കാൻ വേണ്ടി ഈ പറഞ്ഞ ഹാദിലയും നൂറയും, അതായത് ഓല ജെട്ടികൾ അതിൻ്റെ അകത്തിരിക്കുകയാണല്ലോ. ആ ജെട്ടികൾ എടുത്താൽ മാത്രമേ അവർക്ക് പുതിയ പുതിയ ജെട്ടികൾ ഇട്ടുകൊണ്ട് നടക്കാൻ പറ്റത്തുള്ളൂ. അതുകൊണ്ട് അതെടുക്കാൻ വേണ്ടി വലിയൊരു ശ്രമം നടത്തി. പക്ഷെ ആ ഒരു ടാസ്കിൽ അത്യാവേശം കാണിച്ചിട്ട് അവര് ഫെയിൽ ആവുകയാണ് ഉണ്ടായത്. അതിനുശേഷം പിന്നീട് എന്റെ ശ്രദ്ധയിൽപ്പെട്ടത് ആ ഒരു നെവിൻ എന്ന് പറയുന്ന ആ ഒരു നമ്മുടെ റിയാസ് സലീമിനെ പോലുള്ള ഒരു പഹയൻ, ഓൻ കട്ടിലിന്റെ അടിയിൽ പുതപ്പൊക്കെ മൂടിയിരുന്ന് എന്തോ ചെയ്യുന്നുണ്ട്. എന്താണെന്ന് വ്യക്തമല്ല, എനിക്ക് വ്യക്തമല്ല, നിങ്ങൾക്ക് ആർക്കെങ്കിലും വ്യക്തമായോ? എന്താണ് ആ കള്ള ഹിമാർ അവിടെ നിന്ന് ചെയ്തതെന്ന് എനിക്കൊരു എത്തും പിടി കിട്ടുന്നില്ല. എനിക്ക് ചില സംശയങ്ങളുണ്ട്. ഓൻ എന്താ അവിടെ ചെയ്തതെന്നുള്ള കാര്യത്തിൽ ആർക്കെങ്കിലും എന്തെങ്കിലും അറിവുണ്ടെങ്കിൽ, ആർക്കെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് പറഞ്ഞാൽ നന്നായിരിക്കും. അതിനുശേഷം പിന്നീട് ഈ തറ തൂക്കുന്നതുമായി ബന്ധപ്പെട്ട് അനുമോളും മറ്റേ ജിസ്സി തക്രാലും തമ്മിൽ വലിയ വാഗ്വാദമൊക്കെ നടന്ന് അനുമോൾക്ക് കുനിഞ്ഞിരിക്കാൻ വയ്യ, കുനിഞ്ഞിരിക്കാൻ വയ്യ, നിന്നെ അനുമോള് തൂക്കത്തോള്, മറ്റേ വടവൃക്ഷം പോലെ വളർന്ന ഒരു ഹിമാറായിട്ട് കൂടി തറയിൽ ഇരുന്ന് തൂക്കാൻ പറ്റുമെന്ന് ഓള് പറയുന്നു. കക്കൂസി പോകാൻ വേണ്ടി ഇരിക്കാറില്ലേ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അങ്ങനെ കുറച്ച് അൺനെസസറി ആയിട്ടുള്ള കാര്യങ്ങളുമായിട്ടാണ് കഴിഞ്ഞ എപ്പിസോഡ് പോയത്. ആ എപ്പിസോഡിനിടയ്ക്ക് പ്രധാനമായും നമ്മൾ ലൈവില് പലരും പറഞ്ഞു, അതായത് നമ്മുടെ പ്രമുഖ നടിയും നർത്തകിയും ഗായികയും ഹെയർ ഹോസ്റ്റസും നഴ്സും ഒപ്പം തന്നെ ബിഗ് ബോസ് താരവുമായ renusudhi ചേച്ചിയുടെ സുതിലയത്തെ കുറിച്ചുള്ള ചില പരാമർശങ്ങൾ കണ്ടിരുന്നു. എന്നാൽ എപ്പിസോഡിൽ അതൊന്നും കാണിച്ചില്ല. ആ ഒരു വിഷയത്തിൽ തങ്കപ്പൻ ചേട്ടന് കടുത്ത അതൃപ്തിയുണ്ട്. അതായത് സുതിലയത്തിന്റെ കേടുപാടുകളെ കുറിച്ചുള്ള സംഭവം ഒഴിവാക്കി. പിന്നീട് കണ്ടതൊരു ടാസ്ക് ആണ്. അത് കുറച്ച് മെച്ചമായിട്ട് എനിക്ക് തോന്നി. സാധാരണ നിലയിൽ ഈ ബിഗ് ബോസിൽ വരുന്ന പഹയന്മാർക്കൊക്കെ സൂഹിക്കലാണ് പതിവ്. ഇത്തവണ അത്ര സൂഹിക്കാനുള്ളൊരു ലക്ഷണം കാണുന്നില്ല. ഉറക്കമുളച്ച് പോലും പണിയെടുക്കേണ്ടുന്ന ഒരു അവസ്ഥയാണ്. അതായത് ഈ പറഞ്ഞ നോമിനേറ്റ് ആയിട്ടുള്ള നാലഞ്ച് ഹിമാറുകൾ, ഷാനവാസ് ഉൾപ്പെടെയുള്ള ജസ്സല്, ഷാനവാസ്, മറ്റേ റേഡിയോ ജോക്കി, ശാരിക, നാല് പേരുകൂടെ വീടിന് പുറത്ത് ഉറങ്ങുന്നു. ഒരാൾക്കേ കട്ടിലിൽ കിടക്കാൻ പറ്റത്തുള്ളൂ. ആ കട്ടിലിൽ കിടക്കുന്ന ആൾ ഉറങ്ങണം, ബാക്കിയുള്ളവർ ഉണർന്നിരിക്കണം. അല്ലാണ്ട് ഉറങ്ങാൻ ശ്രമിക്കുകയാണെങ്കിൽ ഓനെ പൊക്കിക്കഴിഞ്ഞാൽ ഓൻ പുറത്താക്കപ്പെടും. വളരെ നല്ല ടാസ്കാണ്. ഈ ഒരു ടാസ്കിനെ എങ്ങനെ ഇവർ അതിജീവിക്കുമെന്ന് സംശയമാണ്. കുറച്ച് കഷ്ടം പിടിച്ച പണിയാണ്. ഷാനവാസ് എന്ന് പറയുന്ന പകയനൊക്കെ ഇങ്ങനത്തെ ടാസ്ക് ഉണ്ടാവുമെന്ന് അറിഞ്ഞാൽ നീ പോകത്തില്ലായിരുന്നു. കഴിഞ്ഞ സീസണിലെ കെട്ടിപ്പിടി ഉമ്മമ്മക്കൊക്കെ കണ്ടപ്പോഴത്തേന് എല്ലാവർക്കും ബിഗ് ബോസിൽ പോകണമെന്ന് വലിയൊരു ആഗ്രഹം. അവിടെ പോയി കഴിഞ്ഞാൽ ഇതുപോലെ കെട്ടിപ്പിടി ഉമ്മമ്മക്കും നക്കലും സുഖിച്ച് തിന്ന് പെണുത്തങ്ങ് നടക്കാന്ന് വിചാരിച്ചു. എന്നാൽ അതൊന്നുമല്ല ഇത്തവണ കരുതി വെച്ചേക്കുന്നത്. ഇത്തവണ ഏഴിന്റെ പണിയാണ് എന്ന് പറയുന്നതിൽ കുറച്ചൊരു എന്താ ലോജിക്കൊക്കെ ഉണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്.
ഇതാണ് ഇന്നലത്തെ എപ്പിസോഡിൽ ആകെ കൂടെ കാണാൻ സാധിച്ചത്. അൺഫോർച്ചുനേറ്റ്ലി നമ്മുടെ രേണു ചേച്ചിയുമായി ബന്ധപ്പെട്ട കൂടുതൽ കണ്ടന്റുകൾ ഇന്നലെ പുറത്തു വന്നില്ല. വരും ദിവസങ്ങളിൽ വരുമെന്നാണ് അറിയാൻ കഴിയുന്നത്. എല്ലാവർക്കും സന്തോഷിക്കാൻ മറ്റൊരു സംഭവം ഉണ്ടെന്ന് പറയുന്നത്, വോട്ടിങ്ങിൽ ഏറ്റവും അധികം മുന്നിൽ നിൽക്കുന്നത് മറ്റാരുമല്ല, ആരാണത്? അതെ, പ്രമുഖ നടിയും നർത്തകിയും ഗായികയും ഹെയർ ഹോസ്റ്റസും നഴ്സും ബിഗ് ബോസ് താരവുമായ സാക്ഷാൽ renusudhi. <laughs> കൂടുതൽ അപ്ഡേറ്റുകളുമായി വീണ്ടും കാണാം. ആദ്യമായിട്ട് കാണുന്നവർ തീർച്ചയായും വീഡിയോ ലൈക്ക് ചെയ്ത് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഷെയർ ചെയ്ത് കാണുക. ബൈ.